അങ്ങനെ ഫാമിലി വീക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യമായിട്ട് അതിനുള്ളിലേക്ക് കയറിയിരിക്കുന്നത് ഷാനവാസിൻ്റെ ഫാമിലിയാണ്. അതോടൊപ്പം തന്നെ അനീഷിൻ്റെ ഫാമിലിയുമാണ് അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന രണ്ട് ഫാമിലി ആദ്യ ദിവസം. ശരിക്കും ആ പ്രോമോ വന്നപ്പോഴത്തേക്കും ആ പ്രോമോയിൽ തന്നെ ഷാനവാസിനെയും അതോടൊപ്പം തന്നെ അനീഷിനെയും ആക്ടിവിറ്റി റൂമിലാക്കിയിരിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് ഈ ഫാമിലി വരുമ്പോഴത്തേക്കും അവരെ സ്ക്രീനിൽ കാണിക്കുന്നു. പക്ഷെ അവർക്ക് അതിനുള്ളിലേക്ക് തിരിച്ച് കയറാൻ പറ്റുന്നില്ല. അതായത് ഫാമിലിയെ കാണാനായിട്ട് വരണമെങ്കിൽ ഒരു കടമ്പ കടക്കണം. ആ ഒരു ടാസ്ക് വിജയിച്ചാൽ മാത്രമേ അവർക്ക് ഫാമിലിയെ കാണാനായിട്ട് ലിവിങ് ഏരിയയിലേക്ക്, അതായത് ഹൗസിനുള്ളിലേക്ക് കടക്കാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് പറയുന്നു. ശരിക്കും അനീഷ് അനീഷിൻ്റെ അമ്മയും അനിയനുമാണ് അകത്ത് വരുന്നത്. അനീഷിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ആകെ ഒരു സെൻറ്റിമെൻ്റൽ രീതിയിലോട്ടൊക്കെ ആയി. അത് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം കുടുംബത്തെ കാണുമ്പോഴത്തേക്കും ഷാനവാസ് ആയാൽ ആകെ ഞെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. സോ എന്തായാലും ഈ വീക്ക് കംപ്ലീറ്റ്ലി ഫാമിലി വീക്കായി മാറിയിരിക്കുന്നു. ഓരോരുത്തരുടെ കുടുംബങ്ങൾ അകത്ത് കയറുന്നു. അതിലാദ്യം അവിടുത്തെ സുഹൃത്തുക്കളായി മാറിയ രണ്ടു പേർ, അതായത് ഷാനവാസിൻ്റെയും അതോടൊപ്പം തന്നെ അനീഷിൻ്റെയും കുടുംബങ്ങൾ തന്നെ അതിൻ്റെ അകത്തേക്ക് ബി ബി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും ലൈവിൽ ഇവർ വരുമ്പോഴത്തേക്കും എന്തെല്ലാം സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.